അടുത്ത ദിവസം പുറത്തു വന്ന രണ്ട് ദൃശ്യങ്ങൾ ജനം കാണണം, സ്വയം വിലയിരുത്തണം. കാര്യം എന്താണ് കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലുള്ള അല്ലെങ്കിൽ മനസ്സിലുള്ള മാനവികത എന്ന് നിങ്ങൾ വിലയിരുത്തേണ്ട സന്ദർഭമാണ്. ഈ അടുത്ത ദിവസമാണ് സുരേഷ് ഗോപി എന്ന കേന്ദ്ര സഹമന്ത്രിയുടെ ജെ എസ് കെ എന്ന പടത്തിന്റെ റിലീസിംഗുമായി ബന്ധപ്പെട്ടുള്ള കേക്ക് മുറിപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വന്ധ്യവയോധിക, പത്ത് തൊണ്ണൂറ് വയസ്സടുപ്പിച്ച് വരും, സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് വരികയും ഒന്ന് കൈ കൊടുത്ത ദൃശ്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒന്നുകൂടെ ഓർത്തേ.
ഗോകുലം മൂവീസ് വളരെയധികം പടങ്ങൾ ഇപ്പോ നമ്മുടെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഈ സിനിമയുടെ റിലീസിന് പങ്കാളിയായ സുജിത്ത് ഈ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്. സുരേഷ് ഏട്ടൻ അന്വേഷിക്കുന്നുണ്ട്. സുജിത്.
കൈ കൊടുത്ത സന്ദർഭത്തിൽ തന്നെ ആളെ നോക്കിയിട്ട് ഉള്ളിൽ ഉടനടി അശുദ്ധിയായി കൈ കഴുകുകയാണ്. ഒന്ന് ആലോചിക്കുക, ഒരു ജനപ്രതിനിധി, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ആ വോട്ട് കൊടുക്കുന്ന ജനം എങ്ങനെയാണ് അശുദ്ധി അയിത്തമായി മാറുന്നതിന്റെ നേർക്കാഴ്ചയാണ്. എന്തുകൊണ്ടിത് കാണിച്ചു എന്ന് പറഞ്ഞാൽ സമാനമായിട്ടുള്ള ദൃശ്യം മറ്റൊന്നുകൂടി മറ്റിടത്ത് കാണാനായി. അത് കോഴിക്കോട് ബേപ്പൂരിൽ സ്വന്തം മണ്ഡലത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സമാനമായി പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുന്ന സന്ദർഭത്തിൽ ഒരു അമ്മയെ കണ്ടു. ദേ ദൃശ്യം നോക്കി.
ഇടക്കൊക്കെ ഇത്തിരി കഴിക്കാന്ന്.